തിരുവനന്തപുരം പട്ടത്തിന് സമീപം മുറിഞ്ഞപാലം ജംഗ്ഷന് വളരെ അടുത്തായിട്ടാണ് ഞാനുള്ളത് കേട്ടോ. അതായത് മുറിഞ്ഞപാലത്ത് നിന്ന് നമ്മുടെ കുമാരപുരത്തേക്ക് പോകുന്ന മെയിൻ റോഡാണ്. മുറിഞ്ഞപാലം ജംഗ്ഷൻ എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് പെട്ടെന്ന് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും. കോസ്മോപൊളിറ്റൻ ഹോസ്പിറ്റൽ കഴിഞ്ഞ ഉടൻ കാണുന്ന തൊട്ടടുത്തായിട്ട് കാണുന്ന ജംഗ്ഷനാണ്. അത് കഴിഞ്ഞാൽ വലതുവശത്തായിട്ട് നമുക്ക് GG hospital കാണാം. ആ ജംഗ്ഷനിൽ നിന്ന് ഏകദേശം ഒരു 300 മീറ്റർ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇടതുവശത്ത് ഇതാ ഈ കാണുന്ന ലോട്ടസ് ടവർ, അതിൽ ഫെഡറൽ ബാങ്കിൻ്റെയൊക്കെ ഒരു ബ്രാഞ്ച് കാണാം. അതിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ട് കിടക്കുന്ന വഴി ഇതാ ഈ ശ്രീ മഹാദേവർ ചാമുണ്ടേശ്വരി ക്ഷേത്രം എന്ന് പറയുന്ന നമുക്കൊരു ആർച്ച് കാണാം. ഈ റോഡിനകത്തേക്ക് കയറിക്കഴിഞ്ഞാൽ നാലാമത്തെ ഗേറ്റ്, ഇടതുവശത്ത് നാലാമത്തെ ഗേറ്റായിട്ട് നമ്മുടെ പ്രോപ്പർട്ടി വരും. ടോട്ടലായിട്ട് 5.5 സെൻറ്റ് സ്ഥലമാണ്. നമുക്ക് ഈ ഒരു ലൊക്കേഷനിൽ ഒരു പ്രൈം ലൊക്കേഷനാണ്. ഇതിനകത്ത് വീടുകൾ വെക്കാനോ അല്ലെങ്കിൽ സ്ഥലം വാങ്ങാനോ ആഗ്രഹിക്കുന്ന ഒത്തിരി പേരുണ്ട്. നമ്മുടെ റോഡ് ലെവലിനെക്കാട്ടും നല്ല ഉയർന്നു കിടക്കുന്ന പ്ലോട്ടാണ് കേട്ടോ. നല്ല പക്ക ലോറി സൈറ്റും നല്ലൊരു റേറ്റ് നിങ്ങൾക്ക് വാങ്ങാൻ സാധിക്കും. വീഡിയോ പൂർണ്ണമായിട്ടും കണ്ട് നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ നിങ്ങൾക്ക് ഡീലാക്കാവുന്നതാണ്. മെയിൻ റോഡിൽ നിന്ന് ഇങ്ങനെ നോക്കിയാൽ തന്നെ നമ്മുടെ പ്രോപ്പർട്ടി കാണാം കേട്ടോ. അതായത് അവിടെ നിന്നൊരു 30 മീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസേ ഉള്ളൂ. ഇങ്ങനെ നടന്ന് വരുമ്പോഴത്തേക്കും ദാ ഈ കാണുന്ന പ്ലോട്ട് റോഡ് ലെവലിനെക്കാട്ട് ഉയർന്നിട്ടാണ് നമ്മുടെ പ്രോപ്പർട്ടിയുടെ കിടപ്പ്. നമുക്കിതാ ഈ സൈഡിൽ ഇങ്ങനെ അതിര് തിരിച്ചിട്ടുണ്ടേ. ദാ ഈ ഒരു കരിങ്കല്ല് കെട്ട് കണ്ടോ, അതാണ് നമ്മുടെ ബോർഡർ. അങ്ങനെ ഒരു റെക്റ്റാങ്കിൾ ഷേപ്പിൽ ടോട്ടൽ 5.5 സെൻറ്റ് സ്ഥലമാണ് നമുക്ക് വിൽപ്പനയ്ക്കുള്ളത്. ഈ സൈഡിൽ മതിലുണ്ട്, മുൻവശത്ത് മതിലുണ്ട്. ഒരു സൈഡിൽ മാത്രം നമുക്കിതുപോലെ ഇങ്ങനെ കരിങ്കല്ല് കെട്ടി തിരിച്ചേക്കുവാണ്. അപ്പോൾ ആ സൈഡ് മാത്രം നിങ്ങൾക്ക് ചിലപ്പോൾ ഒന്ന് മതിൽ ചെയ്യേണ്ടതായിട്ട് വരും. ബാക്കിലും എല്ലാം മതിലുണ്ട് കേട്ടോ. നല്ലൊരു പ്രീമിയം ലൊക്കേഷനാണ്. കാരണം എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ Cosmo hospital, GG hospital, Kumarapuram junction, അതുപോലെ മെഡിക്കൽ കോളേജ്, കിംസ്, ഇങ്ങനെ ഈ ഒരു സ്ഥലങ്ങളിലൊക്കെ വർക്ക് ചെയ്യുന്ന മെയിനായിട്ട് ഡോക്ടേഴ്സൊക്കെ ആണെന്നുണ്ടെങ്കിൽ സ്വന്തമാക്കാൻ പറ്റിയ നല്ലൊരു ലൊക്കേഷനാണ് കേട്ടോ. കാരണം ഇവിടെ നിന്ന് ഏത് ഹോസ്പിറ്റലിലേക്കൊക്കെ ആയാലും നമുക്ക് എന്തൊരു അത്യാവശ്യത്തിനായാലും പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് എത്തിപ്പെടാൻ പറ്റുന്നൊരു ലൊക്കേഷനാണ്. കാരണം ഈ ഡോക്ടേഴ്സിൻ്റെ ഒരു ജോബെന്ന് പറയുമ്പോഴത്തേക്കും മിക്കവാറും ഒരു എമർജൻസി കേസ് വന്നാൽ പെട്ടെന്ന് തന്നെ ചിലപ്പോൾ നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യേണ്ടതായിട്ട് വരും. അങ്ങനെയുള്ള ആ ഒരു രീതിയിലൊക്കെ വർക്ക് ചെയ്യുന്ന ആൾക്കാരുണ്ടാവുമല്ലോ. അപ്പോൾ അതൊരു ഉദാഹരണം പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ അങ്ങനെയുള്ളവർക്കും സ്വന്തമാക്കാൻ പറ്റിയൊരു പ്രൈം ലൊക്കേഷനാണ്. നമുക്ക് മെയിൻ റോഡിൽ നിന്ന് നടന്ന് കയറാവുന്ന ഡിസ്റ്റൻസ്, ലോറി സൈറ്റ്. നമുക്കിതിന് ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് 24 ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. നമ്മൾ ഈ പറഞ്ഞ വിലയിൽ നെഗോസിയേഷൻ സാധ്യതയുണ്ട്. ആ കാര്യങ്ങൾ നേരിട്ട് ഇതിൻ്റെ ഉടമയായിട്ട് തന്നെ സംസാരിക്കുക. നല്ലൊരു ലൊക്കേഷനാണ് കേട്ടോ. ഇപ്പോൾ വഴി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മെയിൻ റോഡിൽ നിന്ന് ഇങ്ങനെ ഇത്ര അടുത്തായിട്ട് കിടക്കുന്ന പ്രോപ്പർട്ടി നല്ലൊരു റേറ്റാണ് ഞാൻ ചോദിച്ചിരിക്കുന്നത്. എനിക്ക് നല്ലൊരു റേറ്റായിട്ടാണ് എനിക്കും ഫീൽ ചെയ്തത് കേട്ടോ. കാരണം എല്ലാവിധ സംവിധാനങ്ങളിലും തൊട്ടടുത്താണ്. പട്ടം ജംഗ്ഷനിൽ നിന്ന് നമുക്ക് പെട്ടെന്ന് തന്നെ എത്തിപ്പെടാൻ പറ്റുന്ന ഒരു ലൊക്കേഷനാണ്. നമുക്കിവിടെ നിന്ന് ബൈപ്പാസിൽ കയറണമെന്നുണ്ടെങ്കിലും വളരെ ഈസിയാണ്. നേരെ ചെന്ന് കുമാരപുരം ജംഗ്ഷനിൽ കയറാം, അവിടെ നിന്ന് ക്രോസ് ചെയ്ത് അങ്ങ് പോയി കഴിഞ്ഞാൽ അതുവഴി വെൺപാലവട്ടം, അങ്ങനെ ബൈപ്പാസായി. ആ രീതിയിലും ആക്സസ് ഉള്ള ലൊക്കേഷനാണ്. ഇവിടെ നിന്ന് ഇപ്പോൾ നമുക്ക് പട്ടം ബേസ് ചെയ്തൊക്കെ ഗവൺമെൻറ് ഓഫീസുകളിൽ വർക്ക് ചെയ്യുന്നവർക്കാണെങ്കിലും ഞാൻ മുന്നേ പറഞ്ഞതുപോലെ ഈ ചുറ്റുവട്ടത്തുള്ള ഹോസ്പിറ്റൽ ബേസ് ചെയ്തൊക്കെ വർക്ക് ചെയ്യുന്നവർക്കാണെന്നുണ്ടെങ്കിലും സ്വന്തമാക്കാൻ പറ്റിയ ലൊക്കേഷനാണ്. വേഗം തന്നെ വിളിച്ച് ഡീലായിക്കോ. പെർ സെൻറ്റ് 24 ലക്ഷം രൂപയാണ് പ്രൈസ് വരുന്നത്.